പത്താം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കമോർ. കർത്താവെ, അനർത്ഥകാലങ്ങളിൽ നീ ദൂരെ നിന്നതും തിരുമുഖം തിരിച്ചു കളഞ്ഞതുമെന്ത്? ദുഷ്ടന്റെ അഹങ്കാരത്താൽ ദരിദ്രൻ ദഹിച്ചു പോകുന്നു. അവർ ആലോചിച്ച തന്ത്രങ്ങളിൽ അവർ തന്നെ അകപ്പെടും. ദുഷ്ടൻ സ്വന്തം ദുർമോഹങ്ങളിൽ പ്രശംസിക്കുന്നു. ദോഷി തന്നെത്താൻ പുകഴുന്നു. കർത്താവ് കോപിക്കുന്നു. ദുഷ്ടൻ തന്റെ നിഗളത്താൽ ദൈവത്തെ അന്വേഷിക്കുന്നില്ല. അവന്റെ യാതൊരു ആലോചനകളിലും ദൈവമില്ല. അവന്റെ വഴികൾ എല്ലായ്പ്പോഴും വിജയിക്കുന്നു. നിന്റെ വിധികൾ അവന്റെ ദൃഷ്ടിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നു. അവൻ തന്റെ സകല ശത്രുക്കളെയും ദൂഷിക്കുന്നു. ഞാൻ തലമുറകളോളം ഇളകിപ്പോകയില്ലെന്ന് അവൻ സ്വഹൃദയത്തിൽ പറഞ്ഞ് തിന്മ വിചാരിക്കുന്നു. മശിഹാ തമ്പുരാനെ, നിന്റെ തൃക്കാലുകളിൽ വിലയേറിയ പരിമള തൈലം പൂശിയവളായ സ്ത്രീയെ നീ ശുദ്ധീകരിച്ചതുപോലെ നിന്റെ തൃപ്പാദത്തിങ്കൽ ഞങ്ങളുടെ കണ്ണുനീരുകളെ ചൊരിയുവാനും ഞങ്ങളുടെ മേൽ നിന്റെ തിരുവിഷ്ടമുണ്ടായി ശുദ്ധീകരണം കൈക്കൊള്ളുവാനും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും നിന്റെ കൃപയിൻ കീഴിൽ ജീവിപ്പാനും ഞങ്ങൾക്ക് സംഗതി വരുത്തണമേ. ആമേൻ.